എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിന്റെ കുടുംബസംഗമങ്ങളൊക്കെ ഒരുപാട് ആളുകളുടെ സഹായ സഹകരണങ്ങളെ കൊണ്ടാണ് നടന്നു വരുന്നത്. അപ്പോൾ ആ കുടുംബ സംഗമങ്ങൾ സ്പോൺസർ ചെയ്യുന്നതിനുള്ള ഒരു അവസരം ഒരുക്കിയിട്ടുണ്ട്. ആ വീടുകളിൽ നടക്കുന്ന വിവാഹമായാലും വിവാഹ വാർഷികമായാലും പിറന്നാളായാലും അല്ലെങ്കിൽ സ്മരണകളായാലും നമ്മളെ വിട്ടുപോയവരുടെ സ്മരണകളായാലും ഒക്കെ ആണ് ആളുകൾ സ്പോൺസർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളെ സഹായിക്കുന്നത് കൊണ്ടാണ് വളരെ വിപുലമായ രീതിയിൽ 10-30,000 രൂപ വരെ വരുന്ന അല്ലെ ചെലവ് വരുന്ന കുടുംബസംഗമം നന്നായി പോകുന്നത്. നമ്മുടെ ജൂൺ 29-ന് നമ്മുടെ പരിപാടി നടക്കുകയാണ്, കുടുംബസംഗമം നടക്കുകയാണ്. ആ കുടുംബസംഗമത്തിൽ നമ്മുടെ ആരാധ്യനായ നമ്മുടെ ബാബു മാഷ് പ്രത്യേകം നമ്മുടെ ഭജനസഭയിലെ പ്രധാനപ്പെട്ട ഒരു ഗായകനാണ്. ആ മാഷ് റിട്ടയർമെന്റിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ഭക്ഷണം നൽകണമെന്നൊരു ആഗ്രഹത്തിന്റെ ഭാഗമായി നമുക്ക് 15,000 രൂപ ആ കുടുംബസംഗമത്തിലേക്ക് തന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഫിനാൻസ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ഹരിയേട്ടൻ അത് കൈമാറുന്നു. ഏറ്റുവാങ്ങുന്ന മാഷെ വിളിക്കുന്നു. രണ്ടു വാക്ക് മാഷ് ആശംസ പറഞ്ഞു. മാഷ് പറയാം.
ഞാൻ 2 കൊല്ലമായി ഇതിൽ വന്നിട്ട്. അപ്പോൾ നമ്മുടെ റിട്ടയർമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിങ്ങളാരും ക്ഷണിക്കാനൊന്നും പറ്റിയില്ല. എങ്കിൽ അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ എല്ലാ പൈതൃക കുടുംബാംഗങ്ങൾക്കും എൻ്റെ വക ചെറിയൊരു ഭക്ഷണം തരാം.
ഭക്ഷണം.